ചീമച്ചേമ്പ് വെച്ചൊരു അസ്ത്രം ഉണ്ടാക്കാം. ചോറിനകത്തൊക്കെ ഒഴിച്ച് കഴിക്കാൻ ഒരു അടിപൊളി കറിയാണ്. ഈ ഒരു കറി ഒഴിച്ച് കഴിക്കാമെങ്കിൽ വയറ് നിറയെ ചോറുണ്ണാം കേട്ടോ. അപ്പം ചീമച്ചേമ്പ് വെച്ച് നമുക്ക് കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടുനോക്കാം. അപ്പം ഞാനിത് ചിരണ്ടി റെഡിയാക്കി എടുക്കട്ടെ. ചിരണ്ടിയിട്ട് ഇതുപോലത്തെ ചെറിയ കഷ്ണമാക്കിയിടണം കേട്ടോ. അപ്പോൾ ചേമ്പൊക്കെ കഴുകി നമ്മൾ ഇത്രയും വേവാനുള്ള വെള്ളം ഒഴിച്ച് വെച്ച് നമ്മൾ ചട്ടിയിലാണ് കറി വയ്ക്കുന്നത് കേട്ടോ. ഇന്ന് അമ്മയാണ് ഇവിടെ കറി ഉണ്ടാക്കുന്നത്. സ്പെഷ്യൽ കറിയാണ്, അമ്മ സ്പെഷ്യൽ ചേമ്പ് കറി. അപ്പോൾ ഇത് തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ ഒരു പച്ചമുളക് ഇട്ടു, നമുക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുത്ത് നമുക്കിത് ഉപ്പ് നീരൂടെ ഒഴിച്ച് അടുപ്പിലോട്ട് വയ്ക്കാം. അപ്പോൾ അമ്മ ഇന്ന് വന്നുകൊണ്ട് എല്ലാം അടപ്പയിലാണ് വെക്കുന്നത് കണ്ടോ. വിറകടുപ്പേ വെച്ചാണ് ഇത് കറി വയ്ക്കാൻ പോകുന്നത്. ഒരല്പം ജീരകം നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് മഞ്ഞൾ പൊടി കൂടെ ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ച് റെഡിയാക്കിക്കൊണ്ട് വരാം. നമുക്ക് അരയ്ക്കാൻ ഉള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഉടച്ച് കറി വെക്കണം. വലുതായിട്ട് ഉടയ്ക്കണ്ട കേട്ടോ, ഒരു ഇടയ്ക്ക് കഷ്ണമൊക്കെ കിടക്കണം. അപ്പം നമ്മൾ അരച്ച് വെച്ച നമ്മുടെ തേങ്ങയൊക്കെ അതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്ത് അസ്ത്രമാക്കി എടുക്കാൻ പോവാ കേട്ടോ. ഇതാണ് അസ്ത്രം എന്ന് പറയുന്ന സാധനം കണ്ടോ. ഇത്രയാകാം. ഇതിനകത്ത് ഇടയ്ക്ക് കഷ്ണം ഇങ്ങനെ കിടക്കണം. ഒരുപാട് ഉടച്ചു പോകരുത് കേട്ടോ, ഉടച്ചെടുക്കരുത്. ഈ ഒരു പരുവത്തിൽ നമ്മൾ വേണം ഉടച്ചെടുക്കാൻ. ഇനി നമുക്ക് അസ്ത്രത്തിന് നമുക്ക് കടുക് വറുത്തെടുക്കാം. അതിനൊരു ചീഞ്ചട്ടി ഞാൻ അടപ്പേ വെച്ചു. ഇനി നമുക്കതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കടുക് വറുക്കാനായിട്ട് തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തു, കൊച്ചുള്ളി എടുത്തു. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി വെച്ചേക്കുന്ന എല്ലാം കൊണ്ട് നമുക്കൊന്ന് അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് അസ്ത്രമാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്? ഇതധികം ഉടയരുത് ഇല്ലേ?
കഞ്ഞിക്ക് കോരി കഞ്ഞിയുടെ കൂടെ കോരി കുടിക്കാനൊക്കെ നല്ലതാണ് അസ്ത്രം.
അസ്ത്രം. അപ്പോൾ ഈ ചേമ്പ് കറിയോ?
ചേമ്പ് കറി, കാച്ചിൽ, ചേന ഇതെല്ലാം ഇങ്ങനെ വെക്കാം. വെച്ചിട്ട് ഇതുപോലെ
അല്ല, നമ്മൾ ചേമ്പ് ഉടച്ച് കറി വയ്ക്കത്തില്ല, അത് ചേമ്പ് കറിയോ?
അത് ഈ കറി ചോറിനകത്ത് ഒഴിക്കുന്ന അത് ഇത് അത്ര കഞ്ഞി കുടിക്കാനൊക്കെ നല്ലതാണ്.
ഉടച്ച് കറി അത് ശരി. അപ്പം നിങ്ങൾ കേട്ടല്ലോ ഞങ്ങളുടെ അമ്മ പറയുന്നത്. പണ്ടത്തെ ആൾക്കാർക്കൊക്കെ ഇതൊക്കെ അറിയത്തുള്ളൂ, ഇപ്പോഴത്തെ ആ പെണ്ണുങ്ങൾക്കൊന്നും ഇതൊന്നും അറിയില്ല കേട്ടോ. അമ്മയും കൊണ്ടാണ് കേട്ടോ ചേമ്പ് അസ്ത്രം വെക്കുന്നത്. അപ്പം അമ്മ പണ്ട് മുതലേ ഉള്ളൊരു ജോലി, അടുക്കള ജോലിക്കാരിയാണ്. എല്ലാ പാചകവും നല്ലതായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ അമ്മയുടെ ഇന്ന് അസ്ത്രം കൂട്ടി എന്ന് ചോറുണ്ണാൻ വന്നു ഉച്ചക്കത്തെ.
ഒഴിക്കാൻ പോവാ.
ഇതാണ് നമ്മുടെ അസ്ത്രം. ഇത് ചുമ്മാ ആന്നേലും കോരി കുടിക്കാമെന്നാണ് അമ്മ പറയുന്നത് കേട്ടോ. കഞ്ഞിക്കൊക്കെ നല്ലതാണ് ഇങ്ങനെ ഉണ്ടാക്കുന്ന അസ്ത്രം. അപ്പോൾ നമ്മുടെ അസ്ത്രം റെഡിയായി. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കണം കേട്ടോ. അടിപൊളിയാണ്. കഞ്ഞിയൊക്കെ വെച്ച് കഞ്ഞിയിലൂടെ കഴിക്കാനും ചോറിനോട് ഒഴിച്ച് കഴിക്കാനും സൂപ്പർ കറിയാണ് അസ്ത്രം, ചേമ്പസ്ത്രം.